നമസ്കാരം, devanganam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു വാർത്തയുമായിട്ടാണ്, അല്ലെങ്കിൽ ഒരു വിചാരവുമായിട്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സെപ്റ്റംബർ ഇരുപതാം തീയതി എന്ന് പറയുന്ന ദിവസം എല്ലാവരും ഒന്ന് കലണ്ടറിൽ കുറിച്ചു വെച്ചുകൊള്ളൂ. കാരണം സെപ്റ്റംബർ ഇരുപതാം തീയതി എന്ന് പറയുന്ന ദിവസം ഞാൻ ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നിന്ന് സകല കഷ്ടകാലവും സകല കണ്ടകശനിയും ഒഴിയുകയാണ്. ഈ ആറ് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സൗഭാഗ്യത്തിന്റെ പെരുമഴ പെയ്യാൻ പോകുന്നു. devanganam ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുന്നതും നന്നായിരിക്കും. ആറ് നക്ഷത്രക്കാർ ഉള്ള വീടുകൾ എല്ലാം ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ടുവന്ന് നിറയാൻ പോകുന്നു. ഐശ്വര്യത്തിന്റെ ദിവസങ്ങൾ വന്നു ചേരാൻ പോകുന്നു. അപ്പോൾ മനസ്സിലാക്കാം ആ ആറ് നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് എന്ന്. നിങ്ങളുടെ വീട്ടിൽ അങ്ങനെയുള്ള നക്ഷത്രക്കാർ ഉണ്ടോ? ഈ പറയുന്ന നക്ഷത്ര ജാതകരായിട്ടുള്ള ആരെങ്കിലും നിങ്ങളുടെ വീട്ടിൽ ഉണ്ടോ എന്നുള്ള കാര്യം ഈ പറയുന്ന കാര്യം നിങ്ങൾ പൂർണ്ണമായിട്ടും കേൾക്കുക. ഏറ്റവും കുറഞ്ഞത് നിങ്ങളുടെ വീട്ടിലുള്ള നാളുകാരുടെയെങ്കിലും പൂർണ്ണമായിട്ടും കേൾക്കുക. അതിൽ പറയുന്ന കാര്യങ്ങൾ വളരെയധികം കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റും. ആ ആറ് നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്, എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്? ഇതിൽ ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിരക്കാർ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ സങ്കടങ്ങളും എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. പ്രത്യേകിച്ചും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ധനപരമായിട്ട് സാമ്പത്തികപരമായിട്ട് നല്ല ഉയർച്ച വന്നു ചേരാൻ പോവുകയാണ്. ഒരുപാട് രീതികളിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ച കൈവരാൻ പോകുന്ന ഒരു നേരമാണ് വരാൻ പോകുന്നത്. ഒരുപാട് മനപ്രയാസം അനുഭവിച്ചിരുന്ന ഒരു നക്ഷത്രമാണ് ചിത്തിര നക്ഷത്രം എന്ന് പറയുന്നത്. ഒരുപാട് അവഗണനകൾ, ഒരുപാട് ഇടങ്ങളിൽ നിന്ന് മാറ്റി നിർത്തപ്പെടലുകൾ, പലരിൽ നിന്നും തിക്ത അനുഭവങ്ങൾ, നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരിൽ നിന്ന് പോലും ചില ദുഃഖ അനുഭവങ്ങൾ ഒക്കെ നേരിട്ട് കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നേരിടേണ്ടി വന്ന ഒരു നക്ഷത്രമാണ് ചിത്തിര നക്ഷത്രം എന്ന് പറയുന്നത്. ആ ചിത്തിരക്കാരുടെ ജീവിതത്തിൽ ഈ തള്ളിപ്പറഞ്ഞവരും മാറ്റിപ്പറഞ്ഞവരും ഒക്കെ വാഴ്ത്തിപ്പാടുന്ന ദിവസങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ചിത്തിരയെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യത്തിൻ്റെ കൊടുമുടി കയറാനുള്ള അവസരമാണ് വന്നു ചേരാൻ പോകുന്നത്. സെപ്റ്റംബർ ഇരുപതാം തീയതി കഴിയുന്നതോടുകൂടി ചിത്തിര നക്ഷത്രത്തിന് നല്ല സമയം തെളിയും. കടങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ കടങ്ങളൊക്കെ തീർക്കാൻ സാധിക്കും. സാമ്പത്തികമായിട്ട് ഉയർച്ചയുണ്ടാകും. ഒരുപാട് നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നതായിരിക്കും. അപ്പോൾ ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചിത്തിരയാണ്. ചിത്രക്കാർ ധൈര്യമായിട്ടിരിക്കുക, ശിവഭഗവാനെ കൂടുതലായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളോടൊപ്പം ഭഗവാനുണ്ട്.
എല്ലാം നന്നായി വരുന്നതായിരിക്കും. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടക്കാരുടെ കാര്യം എന്ന് പറയുന്നത് നല്ലതിനു വേണ്ടി എന്ന് കരുതി ചെയ്ത പലതും ഇവർക്ക് തന്നെ വിനയായിട്ട് വന്ന ഒരു കൂട്ടരാണ് ഉത്രാടംകാർ എന്ന് പറയുന്നത്. മനപ്രയാസം ഒഴിഞ്ഞ ദിവസമില്ല. കാരണം വല്ലതുമുണ്ടോ? പക്ഷേ എന്നും എന്തെങ്കിലും ഒരു മനപ്രയാസക്കേട് എന്ന് ഉറപ്പുണ്ടാകും. ഒന്ന് ഉറക്കെ ചിരിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം അതിനേക്കാൾ ഇരട്ടി കരയേണ്ട അവസ്ഥയിലുള്ള സങ്കട വാർത്തകൾ വരിക, അല്ലെങ്കിൽ സങ്കട അവസ്ഥകൾ ഉണ്ടാവുക. ഇങ്ങനെ ഒരു ജീവിതമായിരുന്നു ഉത്രാടക്കാരൻ്റേത് എന്ന് പറയുന്നത്. ഭൂരിഭാഗം ഉത്രാടക്കാരോട് ചോദിച്ചാലും അവർ ഒറ്റ വാക്കിൽ പറയും, ഞങ്ങളുടെ ജീവിതത്തിൽ ഇത്തരത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. അതായത് ഒരു ദിവസം നല്ല സന്തോഷമായിരിക്കും, ഏറ്റവും സന്തോഷം നൽകുന്ന രീതിയിൽ ഇരിക്കും. പിറ്റേ ദിവസം ആ സന്തോഷിച്ചതിന് വേണ്ടി ദൈവമേ ഞാൻ സന്തോഷിച്ചതിന് ഇത്രയും അനുഭവിക്കേണ്ടി വന്നിരുന്നല്ലോ എന്നുള്ള രീതിയിൽ പറഞ്ഞു പോകത്തക്ക രീതിയിൽ ഉള്ള സങ്കടങ്ങളാണ് ഇവരുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരുന്നത്. അതെല്ലാം അവസാനിക്കാൻ പോവുകയാണ്. ഉത്രാടക്കാരൻ അല്ലെങ്കിൽ ഉത്രാടക്കാരി, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ, ഞാൻ പറയുന്നത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നു എന്നുണ്ടെങ്കിൽ, നിങ്ങൾ വിശ്വസിക്കുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ മനപ്രയാസങ്ങളും സങ്കടങ്ങളും ഒക്കെ ഭഗവാൻ കാണുന്നുണ്ട്, സാക്ഷാൽ മഹാദേവൻ കാണുന്നുണ്ട്. നിങ്ങൾക്ക് നല്ലതേ വരുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉയർച്ച വരാൻ പോവുകയാണ്. സാമ്പത്തിക ഉയർച്ച ഉണ്ടാകും, ഭാഗ്യത്തിൻ്റെ ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകും. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വെച്ചടി വെച്ചടി ഉയർച്ച വന്നു ചേരാൻ പോവുകയാണ്. സെപ്റ്റംബർ ഇരുപതാം തീയതി എന്ന് പറയുന്ന ദിവസം കുറിച്ചു വെച്ചുകൊള്ളൂ, മാറ്റത്തിൻ്റെ ദിവസമായിട്ട് ആ ദിവസം മാറാവുന്നതാണ്. അപ്പോൾ എല്ലാം കൊണ്ടും നന്നായി വരും ഉത്രാടം നക്ഷത്രം എന്ന് പറയുന്നത്. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകം നക്ഷത്രമാണ്. ഈ മകം നക്ഷത്രക്കാരുടെ കാര്യം ബഹുരസമാണ്. അതായത് ഏത് കാര്യത്തിൽ പങ്കെടുക്കാൻ പോയാലും അതിനെല്ലാം തടസ്സങ്ങളും പ്രശ്നങ്ങളും വഴിമുടക്കുകളും ഒന്ന് മാത്രം ഒന്ന് മാറി ഒന്ന് മാറി തടസ്സങ്ങളെല്ലാം വന്നുകൊണ്ടിരുന്നു. ഒന്ന് ശരിയായി വരുമ്പോൾ വേറെ പുതിയതായിട്ട് എന്തെങ്കിലും വരുന്ന ഒരവസ്ഥയും അങ്ങനെ മൊത്തത്തിൽ ഒരു മുടക്കം അല്ലെങ്കിൽ മൊത്തത്തിലൊരു തടസ്സം, വിഘ്നം ഒക്കെ നിലനിന്നിരുന്ന ഒരു കാലഘട്ടമാണ് മകം നക്ഷത്രക്കാരുടേത് എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും മകം നക്ഷത്രക്കാർക്ക് തൊഴിലിടങ്ങളിൽ ഒന്നും ഒരു സമാധാനവും കിട്ടാറില്ല. ഇവർ ഏർപ്പെടുന്ന മേഖലകളിൽ, തൊഴിൽ മേഖലകളിൽ ഒക്കെ വലിയ രീതിയിലുള്ള മനപ്രയാസം അല്ലെങ്കിൽ മനോവിഷമം അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു നക്ഷത്രക്കാരാണ്. അവരുടെ സങ്കടങ്ങൾ അവർക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഞാൻ ഇനി എത്ര വർണ്ണിച്ചാലും അത് നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. നിങ്ങളുടെ മനസ്സിലൂടെ ആയിരം ആയിരം കാര്യങ്ങൾ ഇപ്പോൾ തന്നെ ഇത് കേൾക്കുമ്പോൾ ഉണ്ടാവുമായിരിക്കാം. നിങ്ങളുടെ ഓർമ്മകളിൽ നിന്ന് വന്നുകൊണ്ടേയിരിക്കുമായിരിക്കാം നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും നിങ്ങൾ അനുഭവിച്ച ദുഃഖങ്ങളുമെല്ലാം. ശരിയല്ലേ? മകങ്കാരൊന്ന് ആലോചിച്ചു നോക്കിയേ. ഇത് ശരി അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അത് കമന്റ് ചെയ്യുക. അങ്ങനെ നിങ്ങളുടെ മനസ്സ് അസ്വസ്ഥമായിരുന്നു എന്നുള്ളത് ഒരു വലിയ സത്യമാണ്. അതിനൊക്കെ മാറ്റമുണ്ടാകും. സെപ്റ്റംബർ ഇരുപത് എന്ന് പറയുന്ന തീയതി കഴിയുന്നതോടുകൂടി ഒരുപാട് നല്ല ഫലങ്ങൾ മകം നക്ഷത്ര ജാതകരെ തേടി വരുന്നുണ്ട്. ഉയർച്ച, സാമ്പത്തിക യോഗം, പല രീതിയിലുള്ള മംഗളകാര്യങ്ങൾക്കുള്ള യോഗം, ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. സന്തോഷമായിട്ടിരിക്കൂ. ഭഗവാൻ മഹാദേവനെ പ്രാർത്ഥിക്കൂ. എല്ലാം മംഗളമായി വരുന്ന ദിവസങ്ങളാണ് വരുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരാടം നക്ഷത്രമാണ്. ഈ നക്ഷത്രക്കാർക്ക് വല്ലാത്തൊരു അസ്വസ്ഥതമായ ഒരു സമയത്തിലൂടെയാണ് നിങ്ങൾ കടന്നു വന്നുകൊണ്ടിരുന്നത്. അതായത് തൃപ്തിയില്ലായ്മ, അല്ലെങ്കിൽ മനസ്സിലെന്തോ ഒരു വല്ലാത്ത ഒരു വിഷമം, പല കാര്യങ്ങളിലും ഓർത്ത് ആശങ്ക, കിടന്നാൽ ഉറക്കം വരാതിരിക്കുക, മനസ്സിനിങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഇരിക്കുക, മനസ്സ് കാട് കയറി ചിന്തിക്കുക, അങ്ങനെ വന്നാൽ എന്താകും, ഇങ്ങനെ വന്നാൽ എന്താകും എന്നൊക്കെ ഒരുപാട് ഒരുപാട് കാട് കയറി ചിന്തിച്ച് ചിന്തിച്ച് മനസ്സിങ്ങനെ വ്രണപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് പൂരാടം നക്ഷത്രക്കാരുടേത് എന്ന് പറയുന്നത്. പൂരാടംകാർ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ശരിയാണെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക, അല്ല തെറ്റാണെങ്കിലും അത് കമൻറ്റ് ചെയ്യുക. ഞാൻ പറയേണ്ട കാര്യമില്ല. ഒരുപാട് ചിന്തകൾ, ഒരുപാട് അസ്വസ്ഥമായിട്ടുള്ള ചിന്തകൾ ഒരുപാട് ചിന്തിച്ചു കൂട്ടുകയാണ്. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകാൻ പോവുകയാണ്. നിങ്ങളുടെ ചിന്തകളൊക്കെ മാറും, നിങ്ങൾക്ക് നല്ലതേ വരത്തുള്ളൂ എന്നുള്ളതാണ് ഈ അവസ്ഥയിൽ എനിക്ക് പറയാനുള്ളത്. പൂരാടംകാർ ഈ ഒരു സെപ്റ്റംബർ ഇരുപത് കഴിയുന്നതോടുകൂടി വലിയ രീതിയിലുള്ള വിജയങ്ങളാണ് ഉണ്ടാകാൻ സാധ്യതയുള്ളത്. അതായത് സമസ്ത മേഖലയിലും ഇവർ ഏത് മേഖലയിൽ ഏർപ്പെട്ടാലും അതിൽ നിന്ന് വിജയവും അതിൽ നിന്ന് ഉയർച്ചയും ഇവർക്ക് വന്നുകൊണ്ടേയിരിക്കും. ധൈര്യമായിട്ട് മുന്നോട്ട് പൊയ്ക്കൊള്ളൂ. ധൈര്യമായിട്ട് ഓരോ കാലം വെച്ച് മുന്നോട്ട് പോവുക. ഈശ്വരനെ ഭജിക്കുക, മഹാദേവനെ ഭജിക്കുക. നല്ല ദിവസങ്ങളാണ് നിങ്ങൾക്കിനി വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതിക്കാർക്ക് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും, ലോകത്തിലെ ഏറ്റവും ഭാഗ്യദോഷികൾ ഞങ്ങളാണ് എന്ന്. അങ്ങനെ ഒരു രീതിയാണ് അവരുടേത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു അവരുടേത്. പല കാര്യങ്ങളും നേടണമെന്ന് ആഗ്രഹിച്ച് പല കാര്യങ്ങളും പാതി വഴിക്ക് നിൽക്കുകയാണ്. ഒന്നും എങ്ങും എത്തുന്നില്ല, ഒന്നും എത്താതെ നിൽക്കുകയാണ്. എത്തിയോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, എത്തിയില്ലയോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഒരു വല്ലാത്തൊരു അവസ്ഥയിലൂടെ, ഒരു മാനസിക സംഘർഷത്തിലൂടെയാണ് ഉത്രട്ടാതി നക്ഷത്രം കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഉത്രട്ടാതിക്കാർക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകുമെന്ന് കരുതുന്നു. ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് വിചാരിക്കുന്നു. പല കാര്യങ്ങളുമുണ്ട്. ഒരുപാട് കുടുംബപരമായിട്ടുള്ള കാര്യങ്ങൾ, തൊഴിൽപരമായിട്ടുള്ള, അല്ലെങ്കിൽ ഏർപ്പെടുന്ന മേഖലയുമായി ബന്ധപ്പെട്ട ധനപരമായിട്ടുള്ള ക്ലേശങ്ങൾ വരാനുള്ള സാധ്യത, അങ്ങനെയുള്ള മനപ്രയാസങ്ങളെല്ലാം തുടങ്ങിക്കഴിഞ്ഞാൽ വലിയൊരു ലിസ്റ്റാണ് നിങ്ങൾക്കുള്ളത്. ആ വലിയ ഒരു ലിസ്റ്റ് ഒരു പേജ് എഴുതിയാലും മതിയാവില്ല, എഴുതി എഴുതി തീർക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന ഈ കാര്യങ്ങൾക്കെല്ലാം ഒരു മാറ്റം ഉണ്ടാകാൻ പോവുകയാണ് സെപ്റ്റംബർ ഇരുപതാം തീയതി കഴിയുന്നതോടുകൂടി. സന്തോഷങ്ങൾ കടന്നു വരും. നിങ്ങളുടെ ചില ജീവിതത്തിലെ പ്രത്യേകിച്ചുള്ള സന്തോഷങ്ങൾ കടന്നു വരും. ചില സന്തോഷ വാർത്തകൾ നിങ്ങളെ തേടിയെത്തും. മംഗളകാര്യങ്ങളിൽ ഭാഗമാകാൻ സാധിച്ചേക്കും. ഒരുപാട് ആനന്ദം നൽകുന്ന വാർത്തകൾ, മുഹൂർത്തങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതായിരിക്കും. അപ്പോൾ എല്ലാം കൊണ്ടും നന്നായി വരും ഉത്രട്ടാതി നക്ഷത്രം എന്ന് പറയുന്ന ജാതകർക്ക്. അപ്പോൾ അവസാനത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂരുട്ടാതി നക്ഷത്രമാണ്. പൂരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ ഒരുപാട് സ്വപ്നങ്ങൾ ഒരുപാട് നെയ്തു കൂട്ടിയിട്ടുണ്ടായിരിക്കും. പക്ഷേ ആ സ്വപ്നങ്ങൾ ഒന്നും സാക്ഷാത്കരിക്കപ്പെടുന്നില്ല. എല്ലാം മനസ്സിൽ തന്നെ നിൽക്കുകയാണ്. പരിശ്രമിക്കാതെയും കഴിവില്ലാതെയും ഒന്നുമല്ല, എല്ലാം അവർ ചെയ്യുന്നുണ്ട്. എന്നാലും അതിനൊരു ഫലവത്തുണ്ടാകുന്നില്ല, അങ്ങോട്ട് കരയ്ക്കെത്തിക്കാൻ സാധിക്കാത്തൊരവസ്ഥ. കൂടാതെ ശത്രുക്കളുടെ ഉപദ്രവവും ബാക്കിയുണ്ടാകുന്നു എന്നത് പൂരുട്ടാതിക്കാരോട് ചോദിച്ചാൽ പറയും. അവർക്കുള്ള ശത്രുക്കളുടെ തലവേദന അല്ലെങ്കിൽ ശത്രുക്കൾ കൊണ്ടുണ്ടാകുന്ന ദുർഘടങ്ങളും ശത്രുക്കളെ കൊണ്ട് ഉണ്ടാകുന്ന മാനസിക സംഘർഷവും ശത്രുക്കൾ കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും കണ്ണേറും എല്ലാം ഇവരുടെ ജീവിതത്തിൽ കൂടുതലായിരിക്കും. ശരിയല്ലേ? പൂരുട്ടാതിക്കാർ ഈ പറഞ്ഞത് ശരിയാണെങ്കിലും അല്ലെങ്കിലും അവരുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ദോഷങ്ങളൊക്കെ തുടച്ചു നീക്കപ്പെടാൻ പോവുകയാണ്. പൂരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നലെ വരെ ഉണ്ടായിരുന്ന ജീവിതം മാറി മറിയുവാനായിട്ട് പോവുകയാണ്. പൂരുട്ടാതിക്കാരെ തേടി സന്തോഷങ്ങൾ കടന്നു വരും. പ്രത്യേകിച്ചും ധനഭാഗ്യം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ധനപരമായിട്ട് നല്ല നേട്ടം കൈവരാൻ പോകുന്ന ദിവസങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ഞാൻ ഈ പറഞ്ഞ ശത്രുദോഷവും കണ്ണേറും പ്രാക്കും എരിച്ചിലും എല്ലാം നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകും. സാക്ഷാൽ മഹാദേവൻ പരമേശ്വരൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അവതരിക്കും. എല്ലാം മംഗളമായി നടക്കുന്നതാണ്. അപ്പോൾ പൂരുട്ടാതിയായിരുന്നു അവസാനത്തെ നക്ഷത്രം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞ ആറ് നക്ഷത്രക്കാരുടെയും ഫലങ്ങൾ നിങ്ങൾ കേട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാം കൊണ്ടും മംഗളമായി തീരും നിങ്ങൾക്ക് ഈ ആറ് നക്ഷത്രക്കാർക്കും ഈ മാസം ഇരുപതാം തീയതിയോടുകൂടി. ഈശ്വരൻ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്, ഈ ആറ് നക്ഷത്രക്കാരോടൊപ്പം തന്നെയുണ്ട്. എല്ലാവരും നന്നായി വരട്ടെ. പ്രത്യേകിച്ച് പറയാനുള്ളൊരു കാര്യം, ഈ പറഞ്ഞത് അല്ലാതെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉള്ള അല്ലെങ്കിൽ കഷ്ടതകൾ അനുഭവിക്കുന്നവർ ഉണ്ടെങ്കിൽ അവർ അവരുടെ നാളും പേരും കമൻറ്റ് ചെയ്യുക. നമ്മുടെ പ്രത്യേക പ്രാർത്ഥനയിൽ അവരുടെ നാളും പേരും പറഞ്ഞുള്ള പ്രാർത്ഥന ഉൾപ്പെടുത്തുന്നതായിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി, നമസ്കാരം.